അയോധ്യയിൽ ഇപ്പോൾ കനത്ത മൂടൽമഞ്ഞാണ്. ഈ മൂടൽമഞ്ഞിനിടയിലും ബാലകരാമനെ കാണാൻ ഭക്തജനത്തിരക്ക് അഭൂതപൂർവമാണ്. അയോധ്യയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ അതിശക്തമായ തണുപ്പാണ് അനുഭവപ്പെടുന്നത്. മൂടൽമഞ്ഞ് തുടരുമ്പോഴും രാമമന്ത്രം ഉരുവിട്ട് പതിനായിരങ്ങൾ ക്ഷേത്രത്തിന് പുറത്ത് കാത്തിരിക്കുകയാണ് രാംലല്ലയെ ഒരു നോക്ക് കാണാൻ. സുരക്ഷയ്ക്കായി കേന്ദ്ര സംസ്ഥാന സേനകളെ ക്ഷേത്ര പരിസരത്ത് വിന്യസിച്ചിട്ടുണ്ട്. പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് ശേഷം തുടർച്ചയായി വലിയ ഭക്തജന തിരക്കാണ് അയോധ്യയിലുള്ളത്. ബാലകരാമനെ ഒരു നോക്ക് കണ്ട് ദർശന സായുജ്യമടയാൻ ദിനംപ്രതി നിരവധി ഭക്തരാണ് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അയോധ്യയിൽ എത്തുന്നത്. ദർശനത്തിന് എത്തുന്നവർ പുഷ്പങ്ങൾ അർപ്പിക്കുന്നതിന് പുറമെ ഉദാരമായ സംഭാവനകളും നൽകുന്നുണ്ട്. പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് ശേഷമാണ് ഭക്തർ ക്ഷേത്രത്തിലേക്ക് സംഭാവനകൾ നൽകാൻ തുടങ്ങിയത്. പ്രാണപ്രതിഷ്ഠാ ദിനത്തിൽ 3 കോടി 17 ലക്ഷം രൂപയുടെ സംഭാവന ക്ഷേത്രത്തിന് ലഭിച്ചിരുന്നു. അതേസമയം അയോധ്യ പ്രാണപ്രതിഷ്ഠ ചടങ്ങിന് ശേഷം ഗോരഖ്പൂർ ക്ഷേത്രത്തിലെത്തിയ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന് ഉജ്ജ്വല സ്വീകരണമാണ് ലഭിച്ചത്. ഗോരഖ്പൂരിലെ വിശ്വാസികൾ, യുവാക്കളും സ്ത്രീകളും കുട്ടികളും അടക്കം നിരവധി പേർ അദ്ദേഹത്തെ വരവേൽക്കാനായി നഗരവീഥികളിൽ തടിച്ചുകൂടി. കാവിയണിഞ്ഞ് മധുരം വിതരണം ചെയ്ത് ജനങ്ങൾ യോഗി ആദിത്യനാഥിനെ വരവേറ്റു. നന്ദി യോഗിജി എന്ന് ജനങ്ങൾ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. ജയ് ശ്രീറാം എന്ന ആരവവും ജനങ്ങൾക്കിടയിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. വിമാനത്താവളത്തിൽ നിന്ന് ഗോരഖ്നാഥ് ക്ഷേത്രത്തിലേക്കുള്ള യാത്രയിലുടനീളം ജനങ്ങൾ മുഖ്യമന്ത്രിയെ പുഷ്പവൃഷ്ടി നടത്തി ആനയിച്ചു. മുഖ്യമന്ത്രി ജനങ്ങളെ അഭിവാദ്യം ചെയ്യുകയും നന്ദി പറയുകയും ചെയ്തു. രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് ശേഷം ഗോരഖ്പൂരിലേക്കുള്ള യോഗിയുടെ ആദ്യ സന്ദർശനമാണിത്. മുഖ്യമന്ത്രിയെ അഭിനന്ദിച്ച് നാടൻ കലാകാരന്മാരും വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. പലയിടത്തും NCC scout കേഡറ്റുകളും മുഖ്യമന്ത്രിക്ക് ആശംസകൾ നേർന്നു. ഗോരഖ്നാഥ് ക്ഷേത്രത്തിലെത്തിയ യോഗി ആദിത്യനാഥ് ക്ഷേത്രത്തിലെ ശ്രീകോവിലിൽ പൂജ നടത്തി. അതേസമയം അയോധ്യയിലെ നിലയ്ക്കാത്ത ഭക്തജന പ്രവാഹം കണക്കിലെടുത്ത് ശ്രീരാമ ജന്മഭൂമി തീർത്ഥക്ഷേത്ര ട്രസ്റ്റ് ദർശനത്തിന്റെയും ആരതിയുടെയും സമയക്രമം കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടു. പുതുക്കിയ സമയക്രമപ്രകാരം ശൃംഗാർ ആരതി രാവിലെ 4:30-ക്കും മംഗളാരതി 6:30-നുമാണ് നടക്കുക. രാവിലെ 7 മണി മുതൽ ഭക്തർക്ക് ക്ഷേത്രത്തിൽ ദർശനത്തിനായി പ്രവേശിക്കാം. ഭോഗ് ആരതി ഉച്ചയ്ക്കും വൈകിട്ടത്തെ ആരതി രാത്രി 7:30-നുമാണ് നടക്കുക. ഭോഗ് ആരതിയുടെ രണ്ടാം ഘട്ടം രാത്രി 8-നും നടക്കും. രാത്രി 10-ന് ശയൻ ആരതിയോടെ ഒരു ദിവസത്തെ പൂജകൾക്ക് സമാപനമാകും. പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം അയോധ്യയിലെ ഭക്തരുടെ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. 23 മുതലാണ് ദർശനത്തിന് ആളെ പ്രവേശിപ്പിച്ചു തുടങ്ങിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലാണ് പ്രാണപ്രതിഷ്ഠ ചടങ്ങുകൾ അയോധ്യയിൽ നടന്നത്.
രാമക്ഷേത്രത്തിന്റെ വരവോടെ അയോധ്യയിൽ വിനോദസഞ്ചാരികളുടെ എണ്ണം ഗണ്യമായി വർദ്ധിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ക്ഷേത്രം തുറന്ന് ഒരു മാസം പിന്നിടുമ്പോൾ 3 മുതൽ 5 ലക്ഷം സന്ദർശകർ ദിവസവും എത്തുമെന്ന് അയോധ്യ വികസന അതോറിറ്റി പ്രതീക്ഷിക്കുന്നു. 2024-ൽ അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ നിർമ്മാണവും വികസന പ്രവർത്തനങ്ങളും പൂർത്തിയാകുമ്പോൾ നഗരത്തിലേക്കുള്ള ടൂറിസം 10 മടങ്ങ് വർദ്ധിക്കുമെന്ന് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും പറഞ്ഞു.
News desk Karma News.